ഈ വന്യമൃഗ പ്രശ്നത്തിന് പരിഹരിക്കാൻ ഒരു ഒറ്റ വാചകം എഴുതി ചേർത്താൽ മതി.
ചേർത്താൽ മതി.
എന്താ ഈ നിയമം ഉടനടി പിൻവലിക്കണം.
ആ, പിൻവലിക്കണം.
ഇത് റിപ്പീൽ ചെയ്ത് ഈ നിയമം പിൻവലിച്ച് പിൻവലിച്ച് ഇത് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടിയാക്കി മാറ്റിക്കൊടുക്കണം.
ആ,
അമ്പത് ലക്ഷത്തോളം ആളുകൾ കേരളത്തിലെ പട്ടയഭൂമിയുള്ള ആളുകളാണ്.
ആന്നു
ഈ അമ്പത് ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്.
ആന്നു. നമ്മുടെയൊക്കെ ജീവിതം കയ്യാലപ്പുറത്ത് തേങ്ങ പോലാ. ടൗണിലാണ് താമസിക്കുന്നത്. നാളെ ഫോറസ്റ്റുകാർ പറയുകയാണ് നിങ്ങളുടെ ഈ സാധനം ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തീർന്നില്ല പരിപാടി.
അമ്പത്
നെറികെട്ട നെറികേടിന്റെ ഒരു പര്യായമാണ് ഇപ്പൊ ഈ പറഞ്ഞ ഇതുപോലുള്ള അമെൻമെന്റ് ആക്ട്. ആ ആ
ഇപ്പം രാജു എബ്രഹാം നമ്മുടെ ഈ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ആന്നു
ആ സമയത്ത് പ്രതിപക്ഷം രാവിലെ സഭ വിട്ടിറങ്ങിപ്പോയിരുന്നു ഇറങ്ങിപ്പോയിരുന്നു.
ഇറങ്ങിപ്പോയിരുന്നു. ആ
വിഷയത്തിൽ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർ പോലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. രേഖയെന്ന് പറയുന്നത് ഈ പട്ടയവും ആധാരവുമാണ്.
ആ ആ
ഈ അടിസ്ഥാന രേഖയെന്ന് പറയുന്നത് ഈ പട്ടയമാണ്, ആധാരമാണ്.
ആ
Nineteen six nineteen seventy one Kerala private forest vesting and assignment ആക്ടിൻ്റെ March രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനെട്ടിലെ അമെൻമെൻറ്റ് അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു, Muhammad Basheer versus state of Kerala. ഈ Muhammad Basheer state of Kerala എന്ന കേസിൽ,
നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരം ഞാൻ എന്നെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ ജോൺ മാത്യു ചക്കിട്ടയിലിനെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ജോണി വക്കീലിനെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ പോൾ മാത്യൂസിനെ പോലെ, കിഫയെ പോലെ, അങ്ങനെ നിരവധി കർഷക ഉച്ചകോടിയിലെ പല ആൾക്കാരും വന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരൊറ്റ കാര്യമാണ് പൊതുജനങ്ങളെ, അതായത് മലയോര കർഷകരെ കൊള്ളയടിക്കുന്നതിനെ പറ്റി. അപ്പോൾ മലയോര കർഷകരെ കൊള്ളയടിക്കുന്നതിനെ പറ്റിയൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്തും പട്ടയമുള്ള ആൾക്കാർ വീട്ടിൽ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് പട്ടയമുള്ള ആൾക്കാർ, അതായത് ചിരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാവം പിടിച്ച കർഷകർ, അതായത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കുറച്ച് വസ്തു ഉള്ള ആൾക്കാർ പട്ടയമില്ലാത്തവർ വരെ വിഷമിക്കുന്ന ഒരവസ്ഥയിൽ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്ന സാറുമാർക്ക് ഫോറസ്റ്റിൻ്റെ ചേട്ടന്മാർ ഒരു ചെറിയൊരു പണി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതായത് ആരും അറിയാതെ രഹസ്യത്തിൽ സാറുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ രഹസ്യത്തിലൊരു പുതിയൊരു നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. എന്തായാലും ആ നിയമത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അതെ, നമ്മുടെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി അതിനകത്ത് ഒപ്പിട്ട് കൊടുത്തു എന്ന് എന്നതാണ് ഇതിനകത്തൊരു വലിയ ഹൈലൈറ്റ്. ഇദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ടാണോ ഏതെ ഇത് ഒപ്പിട്ട് കൊടുത്തതെന്നാണ് എൻ്റെ ചോദ്യം. അതോടൊപ്പം നമ്മൾ നമ്മൾ വോട്ട് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്ന എം എൽ എമാരും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നും കൂടെ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും വളരെ സങ്കടമുണ്ട്. ഏതായാലും മിസ്റ്റർ ജോൺ മാത്യു ചെക്കട്ടയിൽ നമസ്കാരമുണ്ട്.
നമസ്കാരം,
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു ഈ നിയമത്തെ പറ്റി, ഒന്ന് ബുക്കി കാണിച്ചേ. ഇതാണ് സാധനം, ഇതാണ് അതെ Kerala private forest investing and assignment amendment bill രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏതാ ഈ സംഭവം ഒന്ന് പറയുമോ നല്ല ഡീറ്റെയിൽ ആയിട്ട്?
Kerala private forest nineteen seventy one Kerala private forest vesting and assignment റൂളാണ്, അല്ല നിയമം ആക്റ്റാണ്.
ആ
ആക്ടിന് അമെൻമെൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടാം തീയതിയാണ് ഇതിൻ്റെ അമെൻമെൻറ്റ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ആ
ഈ അമെൻമെൻറ്റിനകത്ത് രസകരമായ, ഏറ്റവും വളരെ രസകരമായും അല്ലെങ്കിൽ നമുക്ക് വളരെ ഭീഷണിയാകുന്നതുമായ ഒരു കാര്യമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ്റെ വസ്തുവിനെ സംബന്ധിച്ച് അവൻ്റെ ആധാരരേഖ എന്ന് പറയുന്നതാണ് ആധാരം.
ആധാരം
ആധാരത്തിൻ്റെ അതേ തന്നെ പര്യായമാണ് പട്ടയം എന്ന് പറയുന്നത്.
പട്ടയം എന്ന് പറയുന്നത്.
ഗവൺമെൻറ് കൊടുക്കുന്ന ആധാരരേഖയാണ് പട്ടയം. മറ്റേത് നമ്മൾ ആധാരം എഴുതി വ്യക്തികൾ തമ്മിൽ കൈമാറുമ്പോൾ ആധാരരേഖ എന്ന് പറഞ്ഞാൽ ബേസിക് ഡോക്യുമെൻ്റാണ് ഡോക്യുമെൻ്റാണ് ഈ ബേസിക് ഡോക്യുമെൻറ്റിൻ്റെ ബേസിലാണ് കേരളത്തിലെ മുഴുവൻ ഭൂമി ഉടമസ്ഥരും ഭൂമി ഒരു സെൻറ്റ് മുതൽ ആ നൂറ് ഏക്കർ ഉള്ളവരും ആ എല്ലാവരുടെയും ബേസിക് രേഖയെന്ന് പറയുന്നത് ഈ പട്ടയമോ ആധാരവുമാണ്.
ഡോക്യുമെൻ്റ്. ആ ആ
ഈ രേഖ ആധികാരിക രേഖയല്ല, വനം വകുപ്പിൻ്റെ ഇതിൽ വന്നാൽ ഇത് ആധികാരിക രേഖയല്ല എന്നുള്ള നിലയിലേക്കുള്ള ഒരു നിയമമാണ് അമൻമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala private forest vesting and assignment ആക്ടിനകത്ത് പുതിയതായിട്ട് അമെൻഡ് ചെയ്തിരിക്കുന്നു.
ഇത് ചർച്ച ചെയ്യപ്പെടാത്തൊരു കാര്യമല്ലേ?
ഇത് ഒരു കേരളത്തിൽ ആരും ചർച്ച ചെയ്തതായിട്ട് അറിയത്തില്ല. എൻ്റെ സംശയത്തിൽ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർ പോലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി ഇനി
ഇതെങ്ങനെ എം എൽ എമാർ അറിയാതെ ഇതെങ്ങനെയാണ് ഈ ഒരു ഈ ഒരു നിയമം പാസ്സാക്കാൻ പറ്റുന്നത്?
അതിന അതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട്
ഒന്നുമല്ലേ പ്രതിപക്ഷമെങ്കിലും അറിയും, പക്ഷേ ഇത് പ്രതിപക്ഷം അറിഞ്ഞിട്ടില്ല,
പ്രതിപക്ഷം അന്ന് ഈ നിയമം പാസ്സാക്കിയ സമയത്ത് പ്രതിപക്ഷം രാവിലെ സഭ വിട്ടിറങ്ങിപ്പോയിരുന്നു ഇറങ്ങിപ്പോയിരുന്നു ഇനി ഇറങ്ങിപ്പോയില്ലെങ്കിൽ പോലും അവിടെ ഇരിക്കുമ്പോൾ ഈ ഒരുപാട് നിയമങ്ങളും ഇങ്ങനെ ഇതിൻ്റെ അകത്തെ കാര്യം പഠിക്കാതാണ് ഈ നിയമങ്ങൾ പലതും പാസ്സാക്കി.
ഇറങ്ങിപ്പോയിരുന്നു. ആ
ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവന്ന നിയമത്തിൻ്റെ അടിയിൽ ഒപ്പിട്ട് പോവുകയാണ് ഇവിടെ സാധാരണ ചെയ്യുന്നത്.
സാറിന് ചെയ്യുന്ന ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് ആധാരരേഖയെന്ന് പറയുന്നത്, അടിസ്ഥാന രേഖയെന്ന് പറയുന്നത് ഈ പട്ടയമാണ്, ആധാരമാണ്.
ആ
Nineteen six nineteen seventy one Kerala private forest vesting and assignment ആക്ടിൻ്റെ March രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനെട്ടിലെ അമെൻമെൻറ്റ് അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു, Muhammad Basheer versus state of Kerala.
ആ
ഈ Muhammad Basheer base state of Kerala എന്ന കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഈ നിയമം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പട്ടയഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് കോടതികൾ, ഹൈക്കോടതി അദ്ദേഹത്തിന് അനുകൂലമായി വിധിച്ചു. സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ഒരു ഭൂമിയുടെ ആധാരരേഖയെന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാന രേഖയെന്ന് പറയുന്നത് പട്ടയമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ കേസെടുത്തതോ ഈ സ്ഥലം പിടിച്ചെടുത്തതോ ശരിയായില്ല എന്ന് വനം വകുപ്പിനോട് പറഞ്ഞപ്പോൾ, താക്കീത് നൽകിയപ്പോൾ വനം വകുപ്പ് പിന്നെ ഉണ്ടാക്കിയെടുത്ത് ആരും അറിയാതെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇതിനൊരു അമെൻമെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നു.
താക്കീത് നൽകി. ആ അല്ലല്ല, ഈ കേസ് ഈ മുഹമ്മദ് എന്ന് പറയുന്ന ആൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു.
അനുകൂലമായിട്ട് ഉള്ള പരാമർശം വന്നപ്പോൾ ഇവരൊരു ഒരു അതിനെ മറികടക്കാൻ വേണ്ടി ട്രൈബ്യൂണൽ, അതായത് ഒരു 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 ലാൻഡ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് ജുഡീഷ്യൽ സ്വഭാവമുള്ള ഒരു സംഗതിയാണ്.
ആ ആ ആന്നു ആന്നു
അതിൻ്റെ നടപടിക്രമങ്ങളും ചട്ടങ്ങളും പാലിച്ചാണ് പട്ടയം കൊടുക്കുന്നത്.
ആ ആ
അങ്ങനെ പട്ടയം കൊടുത്തിട്ടുള്ള ട്രൈബ്യൂണലിൻ്റെ പട്ടയങ്ങൾക്ക് പോലും, അതായത് ഗവൺമെൻറ് കൊടുത്തേക്കുന്ന ആധികാരിക രേഖ ഗവൺമെൻറ് സീലിൽ അതിൻ്റെ ജുഡീഷ്യൽ അധികാരമുള്ള ട്രൈബ്യൂണൽ, ലാൻഡ് ലാൻഡ് ട്രൈബ്യൂണൽ കൊടുത്തിരിക്കുന്ന പട്ടയം പോലും അതിന് അത് വനം വകുപ്പിന് ബാധകമല്ല എന്നാണ് ഈ ഈ അസൈൻമെൻറ്റിൻ്റെ ഈ അമെൻമെൻറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ആ പറഞ്ഞിരിക്കുന്നത്.
അത് ഒരിക്കലും
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ മലയോര കർഷകർ, അതായത് ഇവിടെ നേതാക്കന്മാരെല്ലാം മലയോര കർഷകർ കർഷകർക്ക് വേണ്ടി സംസാരിച്ചവരെ എല്ലാം പൊട്ടരാക്കിക്കൊണ്ട് ഇവരിത് നിയമമാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞു.
ആ ഇത് ഇത് ഇപ്പം ഞാൻ പറയാം, നമ്മുടെ നമ്മുടെ താലൂ പത്തനംതിട്ട ജില്ലയിലെടുത്താൽ ഇപ്പം രാജു എബ്രഹാം നമ്മുടെ ഈ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ആ ആ ആ ആ ആ ആന്നോ
അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹവും ഈ പട്ടയവുമായി ബന്ധപ്പെട്ട് ഒക്കെ നിൽക്കുന്ന നമ്മുടെ Konni M L A Jenish Kumar, ഇദ്ദേഹത്തിന് സ്വന്തം ഇത്രയും പട്ടയത്തിൽ താമസിക്കുന്ന ആളാണ്.
ആ ശരിയാണ്, ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ്. ആ Jenish Kumar. ആ ആന്നാന്നാന്ന് അതല്ല, പുള്ളിക്കാരൻ ഫോറസ്റ്റിന് വേണ്ടി, അതായത് ആന ഇറങ്ങുമ്പോൾ, ആന ഇറങ്ങി വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ സ്വന്തം ഫണ്ടിൽ നിന്ന്, എനിക്കൊന്നും ഒരു എം എൽ എമാർ പോലും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
പുള്ളി പട്ടയഭൂമി താമസിക്കുന്നു. ആ പോലും ചെയ്തിട്ടില്ല, കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്ത
ആ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു എം എൽ എ സ്വന്തം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു ഫെൻസിങ്ങെങ്കിലും കൊണ്ടുവരാൻ ഒരു മനസ്സ് കാണിച്ചു.
ഫെൻസിങ് കൊണ്ട് ആറ് കിലോമീറ്റർ ഫെൻസിങ് കൊണ്ട് ഇപ്പോൾ ഒരു മൃഗങ്ങളും ആനയും അവിടെ ഇറങ്ങുന്നില്ല.
ഫെൻസ് ഇറങ്ങുന്നില്ല. അപ്പോൾ
അങ്ങനെ കരുതുന്ന എം എൽ എമാരുണ്ട് കേരളത്തിൽ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
പക്ഷേ അങ്ങനെയുള്ള എം എൽ എമാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഓക്കെ
കാരണം പട്ടയത്തിൻ്റെ ആധാരരേഖ ഇല്ല. ഇനി ഇതൊരു അടുത്തൊരു കേസിൽ ചെല്ലുമ്പോൾ, ഫോറസ്റ്റുമായിട്ടുള്ളൊരു കേസിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇതെടുത്ത് വെക്കാം, പട്ടയം എന്ന് പറയുന്ന ആധാരരേഖയല്ല എന്ന് പട്ടയം എന്ന് പറയുന്ന ആധാരരേഖയല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നമ്മുടെ ആ ബേസിക് ബേസിക്കായിട്ടുള്ള ഭൂമിയെ പറ്റിയുള്ള ഡോക്യുമെൻ്റ് പോയി.
എടുത്തു വെക്കാം. അല്ല, എടുത്തു വെക്കാം. അല്ല, അത് അതല്ല, അതിനകത്ത് ഒരു ഒരു വലിയ കോമഡി. കഴിഞ്ഞ ദിവസം ഞാൻ വില്ലേജ് ഓഫീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി ഒരു സാറിനെ വിളിച്ച് വിളിച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു വിഷയം സംസാരിച്ചപ്പോൾ എടുത്ത വായിക്ക് പറഞ്ഞത്, റീസർവേ വരുമ്പോൾ ഏതെ ആ സാറിൻ്റെ വസ്തു ഞങ്ങൾ ഏതെ അതായത് കരമടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഞങ്ങൾ അത് പുറമ്പോക്കാക്കി മാറ്റുമെന്ന് പറഞ്ഞ സാറുമാരാണ്, അതായത് വില്ലേജ് ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരാണ് ഇത് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ അതേപോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഫോറസ്റ്റിൽ ഏറെ ജനങ്ങളെ പുട്ടടിച്ച് ഏറെ സ്വന്തം കീശ വീർപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നെറികെട്ട ഒരു നെറികെട്ട നെറികേടിൻ്റെ ഒരു പര്യായമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഇതുപോലുള്ള അമെൻമെൻറ്റ് ആക്ടുകൾ. എത്രയോ തവണ ഫോറസ്റ്റിൻ്റെ നിരന്തരമായ കാര്യങ്ങൾ, ഉടനെ Millukaran വനവിരുദ്ധനായി, ജോൺ മാത്യു ചക്കിട്ടയിൽ വനവിരുദ്ധനായി, അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് വക്കീൽ ഇതുപോലെ വക്കീൽ അദ്ദേഹം അദ്ദേഹത്തിനെതിരെയും അങ്ങനെ പോൾ മാത്യൂസിന് ഇങ്ങനെ നിരവധി ഇങ്ങനെ ആൾക്കാർക്ക് വയനാട്ടിൽ പോൾ മാത്യൂസ് ആണെങ്കിൽ ഏറെ ഇങ്ങനെ പത്തനംതിട്ട ജില്ലയിലെ പല ആ
ഇതിനകത്ത് ഈ വയനാട്ടിലെ ആദിവാസികളുടെ പട്ടയഭൂമി പത്ത് സെന്റും അമ്പത് സെന്റും വരെയുള്ള പട്ടയഭൂമികൾ ഇവർ പിടിച്ചെടുത്തിട്ടുണ്ട് ഫോറസ്റ്റ്.
ആ പിടിച്ചെടുത്തിട്ടുണ്ട്.
അതുപോലെ അപ്പോൾ ഈ ഒരു നിയമം പാസ്സായി കഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലുള്ളതാണ്.
ആ
ഇപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ ഇരിക്കുന്നതിനടുത്ത് കണ്ണമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ ആ
ഈ കണ്ണമ്പള്ളിയിലെ ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ ഉണ്ട്, ഇടുക്കി കോളനി എന്ന് പറയും.
ആ ആ ആ
ഈ ഇടുക്കി കോളനിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിന് ശേഷം എഴുപത്തൊന്നിന് ശേഷമുള്ള പട്ടയമാണ്.
ആന്നു ആന്നു
ഇങ്ങനെയുള്ള പട്ടയങ്ങൾ ഈ നിയമം ഉപയോഗിച്ച് വേണമെങ്കിൽ വനംവകുപ്പിന് പിടിയെടു പിടിച്ചെടുക്കാവുന്ന പിടിച്ചെടുക്കാവുന്നതാണ് ഇതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
പിടിച്ചെടുക്കാം. അപ്പം നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ജീവിതം കയ്യാലപ്പുറത്തെ തേങ്ങ പോലാ. ടൗണിലാണ് താമസിക്കുന്നത്. നാളെ ഫോറസ്റ്റുകാർ പറയുകയാണ് നിങ്ങളുടെ ഈ സാധനം ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തീർന്നില്ല പരിപാടി.
അമ്പത് അമ്പത് ലക്ഷത്തോളം ആളുകൾ കേരളത്തിലെ പട്ടയഭൂമിയുള്ള ആളുകളാണ്.
ആ ആന്നു
ഈ അമ്പത് ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്.
ആന്നു
ഇങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരു നിയമം പാസ്സാക്കിയത് ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഇത് നേരത്തെ ചർച്ചയായിരുന്നു.
ഉം
ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ചർച്ചയാണ്. സ്വന്തമായി ഭൂമിയുള്ളവനും ഈ നാട്ടിൽ ജീവിക്കണമെന്നും കേരളത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനും മുഴുവൻ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഈ നിയമം ഉടനടി പിൻവലിക്കണം.
ആ പിൻവലിക്കണം.
ഇത് റിപ്പീൽ ചെയ്ത് ഈ നിയമം പിൻവലിച്ച് പിൻവലിച്ച് ഇത് ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടിയാക്കി മാറ്റിക്കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ അടുത്ത നാളുകളിൽ കേരളത്തിൽ ജനവാസമേ കാണത്തില്ല. കാരണം ഇത് മുഴുവൻ വനമാക്കാനുള്ള ആരുടെയോ കൂടെ ശ്രമമാണ്.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ആ ആ
ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സർക്കാരിനെ തന്നെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ആരോ ആരോ ഇതിൻ്റെ പുറകെ കളിക്കുന്നുണ്ട് എൻ്റെ. കാരണം ഓരോ ദിവസവും ഓരോ നിയമങ്ങൾ തെറ്റായിട്ടുള്ളത് അവരെ അറിയിക്കാതെ കഴിഞ്ഞ ഒരു ഈയിടെ ജോണി വക്കീൽ പുറത്തു കൊണ്ടുവന്ന ഒരു നിയമമുണ്ടല്ലോ,
ആ ആ ജോണി വക്കീൽ ആ അത് തന്നെ പുറത്തു കൊണ്ടുവന്ന അത് അതൊരു വലിയ കാര്യമാണ്. കാരണം ജോണി വക്കീൽ, അതായത് പുള്ളി അദ്ദേഹം പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്തെല്ലാം ഏതെല്ലാം തരത്തിലാണ് അത് വലിയ വലിയ രീതിയിൽ ചർച്ചയായ സംഭവമാണ്. ആ ഒരു ചർച്ച വന്നുകൊണ്ട് മാത്രം ആ ഒരു നിയമം അത് ഇംപ്ലിമെന്റ് ചെയ്തില്ല.
പാസ്സായത് ചെയ്തില്ല.
അതുകൊണ്ട് ഫോറസ്റ്റുകാരുടെ തോന്നിവാസം ഇവിടെ നടന്നില്ല.
ആ അപ്പം ഈ അത് അത് ഇംപ്ലിമെൻ്റ് ചെയ്തില്ല. അപ്പം ഇത് ഇംപ്ലിമെൻറ്റഡാ, ഇതിപ്പോൾ നിയമമായേക്കുന്നത്.
ആ ഇത് ഇത് ചെയ്തു.
ഇത് ഗവർണർ ഒപ്പിട്ടു,
ഇത് ഇത് നമുക്കിതിനകത്ത് ഇതൊന്ന് ഒന്ന് കാണാൻ പറ്റും. തുറന്ന് ഇതൊന്ന് ആ ആ
ഗവർണർ ഒപ്പിട്ടു. ഈ ഈ ഇത് ഗവർണർ ഒപ്പിട്ട സാധനം, ഗവർണർ ഒപ്പിട്ട് നിയമമാക്കിയേക്കുന്ന.
ഗവർണറുടെ ഒപ്പിട്ട സാധനമാണല്ലേ ഇതിനകത്ത് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ആ ബഹുമാനപ്പെട്ട ആ
അപ്പം ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആക്ട് തുടങ്ങുന്നത്.
ഇതിന്റെ ഇതിന്റെ ഇത് സാറുമാര്
ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്നു.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഒരു വിഷയവുമില്ലായിരുന്നു.
വിഷയമില്ലായിരുന്നു
അത് കഴിഞ്ഞാണ് പതുക്കെ പതുക്കെ ഇതിൻ്റെ ആക്ഷനിലോട്ട് വന്നത്. അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആക്ഷനിലോട്ട് വരുന്നത്.
വന്നത്. വേണ്ട വേണ്ട, ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നോക്കുക. എ മന്ത് എ കെ ശശീന്ദ്രൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന അതെ
ഈ മന്ത്രി പോലും ഇത് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്.
മന്ത്രി പോലും ഇതിനകത്തെ, കാരണം ഇത് കുറേ ഉദ്യോഗസ്ഥന്മാർ കൂടിയാണ് ഇവിടെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലെ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ ഗവൺമെൻറ്റിനെ മോശമാക്കുന്നു, അല്ലെങ്കിൽ കർഷകർക്ക് വിരുദ്ധമായി ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ പറ്റി അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചോ അതുപോലുള്ള ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണം. ആരുടെ ഇൻവോൾവ്മെൻറ്റിലാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത്?
ഒരു സെക്കൻഡ്, അവിടെയാണ് ഒരു ചെറിയ പോയിന്റ്. ഞാനും ഫോറസ്റ്റുകാരും തമ്മിൽ, അതായത് ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞ് ഒരു വിഷയം ഉണ്ടായ സംഭവം, അടിയുണ്ടായ വിഷയം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. അതിനെതിരെ ശക്തമായിട്ട് ഞാൻ ഹൈക്കോടതിയിലൊക്കെ പോയി, അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ പോയി പോകുന്ന പോയി കഴിഞ്ഞപ്പോൾ ഇവർ പുതിയ പുതിയ നിയമങ്ങളും പുതിയ പുതിയ വകുപ്പുകളും ഉടനെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യായിരുന്നു. അതിനകത്തെല്ലാം പല പല കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെട്ട് എന്തായാലും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ അവർക്കെതിരെ ഒരു എഫ് I R ഇട്ടു. നോക്കി, അതായത് ആർക്കോ വേണ്ടി ഒരു എഫ് I R, ഏറെ ചെറിയ രണ്ട് വകുപ്പുകളിട്ട് ആർക്കോ വേണ്ടി ഒരു എഫ് I R. ആൾക്കൂട്ട മർദ്ദനമാണ്. മദ്യപിച്ച് മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് ആൾക്കൂട്ട മർദ്ദനം ചെയ്തിട്ട് സാറുമാരിട്ട വകുപ്പ് ഇതാണ്. കാക്കി കാക്കിയെ തിന്നത്തില്ലല്ലോ, അതായത് കാക്ക കാക്കയെ തിന്നുവോ? തിന്നത്തില്ലല്ലോ. അതുപോലെ കാക്കി കാക്കിയെ തിന്നത്തില്ല. എന്തായാലും കാക്കിക്കൂട്ടങ്ങളെല്ലാം കൂടെ ഇറങ്ങി മലയോര കർഷകരെ എല്ലാം ആപ്പിലാക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഈ ഒരു നിയമം എന്തേ ഇംപ്ലിമെന്റ് ചെയ്ത സാറുമാർക്ക് ആ റിപ്പീൽ ചെയ്യണം.
ഈ നിയമം ഇംപ്ലി ഇത് ഇത് റിപ്പീൽ ചെയ്യണം, ഇത് പിൻവലിക്കണം.
യെസ്, ആ
ഇങ്ങനെയുള്ള നിയമങ്ങൾ ഇത് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഈ ഈ നിയമത്തിൻ്റെ ഈ നിയമം പഠിച്ചതിന് ശേഷം, ഗവൺമെൻറ് പഠിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇത് പഠിച്ചിട്ട് ഈ ഈ കർഷകനെതിരെയുള്ള ഈ നിയമം ഇമ്മീഡിയറ്റ് ആയിട്ട് പിൻവലിക്കണം.
സംശയമുണ്ട്.
കാരണം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. ഇപ്പോഴായിരിക്കില്ല, അടുത്ത പത്ത് വർഷം കഴിയുമ്പോഴായിരിക്കും ഈ നിയമം എടുത്തു വെച്ചേച്ച് ഞങ്ങൾക്ക് ഏത് സ്ഥലവും പിടിച്ചെടുക്കാമെന്നുള്ള പുതിയ ഒരു റൂളും കൊണ്ട് പുതിയൊരു ഒരു ഒരു മുഖവുമായി വനം വകുപ്പ് വരുന്നത്.
ആയിരിക്കും ഇതിന്റെ വരുന്നത്
വനം വകുപ്പിൻ്റെ പുതിയ പുതിയ മോഹങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ആണോ ആണോ ആ
വനം വകുപ്പിൻ്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ആരാണ്? ഇതിൻ്റെ പുറകിൽ ഒരുപാട് എൻ ജി ഒകളുണ്ടെന്നും കാർബൺ ഫണ്ടുമായി ബന്ധപ്പെട്ട വലിയ വലിയ മാഫിയ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ആണോ ആണോ
ഇവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തില്ലെങ്കിൽ ഇനിയും കേരളത്തിലെ നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നിശ്ചയിച്ച ഈ ഭരണാധികാരികളെ കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്ന നിയമത്തിലാണ് ഈ കേരളം ഓടുന്നത്.
അല്ലല്ല, അവിടെ അവിടെ ചെറിയൊരു തിരുത്തുണ്ട്.
ഉദ്യോഗസ്ഥന്മാരല്ല നിയമം ഉണ്ടാക്കുന്നത്.
അതായത് കേരളത്തിലെ ജനങ്ങളെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് സ്ഥാനങ്ങൾ നേടുന്ന അതേ അതേ നേതാക്കന്മാരെ വെച്ചിട്ട് കേരളത്തിലെ ജനങ്ങളുടെ തല വെട്ടുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തലവെട്ടുന്ന പരിപാടിയാണ് നടക്കുന്നത്. അതെ,
അവർക്ക് അവരെ കൊല്ലിനും കൊലയ്ക്കും കൊടുക്കുന്ന, അതോ അതോ ഒന്ന് മനസ്സിലാക്കണം, വോട്ട് കൊടുത്ത് വിടുന്ന ഉദ്യോഗസ്ഥ നേതാക്കന്മാരുടെ ചേർന്നുകൊണ്ട് അവരറിയുന്നില്ല അവരെന്താണ് ചെയ്തത്.
ജീവിക്കാൻ പറ്റത്തില്ല ഒന്നാമത്തെ കാര്യം.
ഇപ്പം തന്നെ കണ്ടില്ലേ, വനം വനം വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നതെന്ന് ഓർക്കണം. എന്തെല്ലാം ഡയലോഗുകളും കാര്യങ്ങളൊക്കെയാണ്. മന്ത്രി ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ? അതെ, തല്ലിനും കൊള്ളിനും വകുപ്പിനും ഒക്കെ ആണല്ലോ മന്ത്രി മന്ത്രിയുടെ സിമ്പന്തികളെല്ലാം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ അടിയും പിടിയും ബഹളവും ഒക്കെ കസാറയ്ക്ക് വേണ്ടി പിടി. ഒന്ന് ഒന്ന് താഴേക്കിടെ ഒന്ന് ഇറങ്ങി ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ ചെയ്വനകൾക്കെതിരെ ശക്തമായിട്ട് ആ അഴിച്ചുവിടാൻ പാടില്ല.
ഉദ്യോഗസ്ഥന്മാരെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങനെ അഴിച്ചുവിടാൻ പാടില്ല.
അന്നു അല്ല അല്ല,
ഉദ്യോഗസ്ഥന്മാരല്ല നിയമം നിർമ്മിക്കുന്ന, ഉദ്യോഗസ്ഥന്മാരല്ല നിയമം നിർമ്മിക്കുന്നത്. ഇവിടുത്തെ നിയമസഭാ അംഗങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളാണ് നിയമം നിർമ്മിക്കുന്നത്.
ജനങ്ങളാണ്.
ജനങ്ങൾ നിയമം നിർമ്മിച്ച് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം മേടിച്ചിട്ടുള്ളവർ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിയമങ്ങൾ, ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല.
ഒരു മിനിറ്റേ.
ഇത് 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 ഹ്യൂമൻ റൈറ്റ്സിനെതിരാണ്, ജനങ്ങളുടെ റൈറ്റിനെതിരാണ്.
ആ ആ ആ
ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത്. അല്ലെ നമ്മൾ രാജാവിനെ കൊണ്ട് ഭരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടെ രാജാ രാജഭരണം മതി.
ആണാണാണാണാണ്. മതി മതി.
ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അനുകൂലമായ നിയമം ഉണ്ടാക്കാതെ അവരുടെ ആവശ്യത്തിന് നിയമം ഉണ്ടാക്കുകയുമാണ്.
ആണോ
ഇവിടെ വന്യമൃഗ ശല്യം കാരണം ഈ കേരള സംസ്ഥാനത്തിലെ ഒരു ഇന്നലെ ഞാനൊരു ഇത് കണ്ടു, ഹരിപ്പാട് ഹരിപ്പാടൂടെ പന്നി നടക്കുന്നു റോഡേവിടെ റോഡേവിടെ ഹരിപ്പാടെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ തീരപ്രദേശമാണ്.
റോഡിൽ കൂടെ. ആ തീരപ്രദേശം.
തീരപ്രദേശത്തൂടെ പന്നി നടക്കുന്ന കാഴ്ച കണ്ടു.
ഓ, കടൽ കാണാൻ പോയാ?
ആ കടൽ കാണാൻ പോയ കാഴ്ച ഞാൻ ഇന്നലെ കണ്ടതാ.
നിങ്ങൾ ചുമ്മാ അതൊന്നും പറയല്ലേ, കടൽ കാണാൻ പോയതാ.
അപ്പം ഇങ്ങനെ ഒരു രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റൂ? ഇത് ആരെങ്കിലും മനസ്സിലാക്കി ഇതിന് പരിഹാരം ഉണ്ടാക്കണം.
ആണാണാണാണ്
ഇത് ഇതിനകത്ത് നമുക്ക് ഇത് ഈ വസ്തു ആരുടെ ആണെങ്കിലും, അത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആണെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ ആണെങ്കിലും ബി ജെ പിക്കാരൻ്റെ ആണെങ്കിലും ക്രിസ്ത്യാനിയുടെ ആണെങ്കിലും മുസ്ലിമിൻ്റെ ആണെങ്കിലും ഹിന്ദുവിൻ്റെ ആണെങ്കിലും ആരുടെ ഭൂമിയാണേലും അവരെ ബാധിക്കുന്ന വിഷയമാണിത്. ഇവിടെ ജനവാസമില്ലാതായി പോവും.
ആണാണാണാണ്.
ഇവിടെ മനുഷ്യൻ ജീവിക്കാൻ വയ്യാത്ത സിറ്റുവേഷനിലോട്ട് ഇപ്പോൾ ഒരുപാട് ഇതിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ എത്ര എത്ര ഗ്രാമങ്ങളാണ് ഇപ്പോൾ ഇപ്പൊ തന്നെ ഗുരുനാഥൻ മണ്ണ് ഏറി എന്തുമാത്രം കുടുംബം ഇറങ്ങി പോന്നെ.
ആ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
തണ്ണിത്തോട് മേക്കണ്ണം ഭാഗത്ത്, അതായത് മേൽ ഭാഗത്ത് അവിടുന്ന് ഒരുപാട് പേര് ഇറങ്ങി പേടിച്ചിട്ട്, കാര്യം ഭയമാണ്.
ആൾക്കാർ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ല.
ആ ഇവർ തന്നെ ഇവർ തന്നെ പ്ലാൻ ചെയ്ത് ആർ ആർ ടി എ പോലുള്ള സംഭവങ്ങളെ യൂസ് ചെയ്തുകൊണ്ട് ഇവർ, എൻ്റെ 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 ബലമായ സംശയം ഇതാണ്, ഇവർ വണ്ടിയെ കൊണ്ട് വിടുന്നത് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും മിഷനറി ഉപയോഗിച്ച് ആനകൾ ആന പോലുള്ള വൻമൃഗങ്ങളെ ആ
യഥാർത്ഥത്തിൽ ഈ വന്യമൃഗ പ്രശ്നത്തിന് പരിഹരിക്കാൻ ഒരു ഒറ്റ വാചകം എഴുതി ചേർത്താൽ മതി.
ചേർത്താൽ മതി.
എന്താ വാചകം?
ആ
ഈ പറയുന്ന നയൻറ്റീൻ സെവൻറ്റി ടൂവിലെ ഈ ഈ പറയുന്ന ഫോറസ്റ്റ് ആക്ട് ഇത് ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും ബാധകമല്ല എന്നുള്ള ഒരു വാചകം ഈ പറയുന്ന സെവൻറ്റി ടു റൂളിനകത്തോട്ട് ചേർത്താൽ, അല്ല നിയമത്തിനകത്തോട്ട് ചേർത്താൽ പിന്നെ ഇവിടെ ഈ വിഷയമില്ല.
ഒന്ന് ആലോചിക്കുക, ഇപ്പൊ എത്ര എത്ര പാവം പിടിച്ച ആൾക്കാരാണ് മരിച്ചിരിക്കുന്നത്.
ഒറ്റ വാചകം എഴുതി ചേർത്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ.
ആന്നാന്ന്
ഒറ്റ വാചകം.
ഈ വാചകം വരാത്തത് കാരണം ഇന്ന് കേരളത്തിൽ എത്ര എത്ര പേര് മരിച്ചു?
ഈ വാചകം വരാത്ത കാരണം ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുമോ?
ആ
ഇവിടെയൊക്കെ ഞങ്ങളുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു മുപ്പത് വർഷമായിട്ട് ഒരു കൃഷിയും നടക്കത്തില്ല.
നടക്കുന്നില്ല.
ഒരു കൃഷിയും നടക്കാത്ത സ്ഥലമാണ്. ഈ കൃഷി ചെയ്യാതെ പ്രൊഡക്റ്റീവായിട്ടുള്ള സൃഷ്ടി എന്ന് പറയുന്നത് കൃഷിയിലൂടെയാണ്.
ആന്നാ ആന്നാന്ന്
അഗ്രികൾച്ചറിലുണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിന് ഡെവലപ്മെൻറ്റ് വരത്തുള്ളൂ.
വരത്തുള്ളൂ,
ആ അഗ്രികൾച്ചറുള്ള ധാരാളം ഭൂമിയും അതിന് പറ്റിയ കാലാവസ്ഥയുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു സാധനം ചെയ്യാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ ഹരിപ്പാട് വരെ ഹരിപ്പാട് വരെ ഇനി ഹരിപ്പാടുകാർ, ഈ ആലപ്പുഴക്കാർ, ആനപ്രേമികളും ഒക്കെ ഇത് അവിടെ ചെന്ന് പന്നി കുത്തി കഴിയുമ്പോഴേ അവർ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. അന്നേരം അവരുടെ സൂമല അന്നേരം പരിസ്ഥിതിവാദികൾ, അതായത് മാളികപ്പുറത്തിരുന്ന് ഏറെ കഥകൾ എഴുതുന്നതും ഫേസ്ബുക്കിൽ കുറിക്കുന്നവരും ഒന്ന് മനസ്സിലാക്കണം, സാധാരണപ്പെട്ടവരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്.
അന്ന് അതിൻ്റെ സുഖം മനസ്സിലാവുള്ളൂ.
ഒന്നും രണ്ടുമല്ല, ഇന്ന് കേരളത്തിൽ ആയിരത്തിൽ പരം ജനങ്ങളാണ് കർഷകരായിട്ടുള്ള ജനങ്ങളെ ഇന്ന് ഈ വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട്, അതായത് മനുഷ്യരും വന്യജീവിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞ് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചാൽ പോരാ, അത് നിയമത്തിൽ പ്രാബല്യത്തിലാക്കണം. കൊണ്ടുവന്ന് ജനങ്ങൾക്ക് അനുകൂലമായിട്ട്, അതായത് കർഷകർക്ക് അനുകൂലമായിട്ട്, മലയോര കർഷകരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല, വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേതാകത്തില്ല, ഇതില്ല മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് കഥയില്ല. ഈ പറഞ്ഞ ഏമാന്മാരോട് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ വീടും, അതായത് ചിറ്റാറ്, സുഖത്തോട്, തണ്ണിത്തോട്, അതുപോലെ ഈ അത്തിക്കയം, അങ്ങനെ വരുന്ന ഈ മലയോര മേഖല, മലയോര പ്രദേശത്തുള്ള ജന താമസിക്കുന്ന ജനങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് പലരുടെയും മരണങ്ങളും പലരുടെ പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഈ ഒരു സമയത്ത് ഇതുപോലൊരു നിയമം കൊണ്ടുവന്നിട്ട് ജനങ്ങളെ, അതായത് പട്ടയമുള്ളവരെ വരെ പേടിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു ഒരു ഉദ്യോഗസ്ഥ ലോബി ഇതിനെ പുറകിൽ കളിക്കുന്നുണ്ട്. അവർക്കെതിരെ ശക്തമായിട്ട് ഏറെ ജനങ്ങളുടെ വോട്ട് വായിക്കുന്ന ആ ഒരു, അതായത് അന്ന് ആ വോട്ട് വോട്ട് കുത്താൻ വരുന്ന സമയത്ത് ഉളുപ്പില്ലാതെ വന്ന് വീടുകളിൽ വന്ന് കയറി ഇറങ്ങുന്ന നേതാക്കന്മാരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് സ്വല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ശക്തമായിട്ട് പ്രതികരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, ഇത് ഇത്രയും
ഇല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ forest vesting and assignment act ആക്ടിൻ്റെ അമെൻമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമെൻമെൻറ്റിലെ ഈ ക്ലോസ് ഈ ക്ലോസ് എത്രയും പെട്ടെന്ന് ക്യാൻസൽ ചെയ്ത് ഇത് പിൻവലിച്ച് നിയമസഭ കൂടി, സ്പെഷ്യൽ നിയമസഭ കൂടി പിൻവലിക്കണം.
ആ ക്ലോസ് പിൻവലിക്കണം.
പിൻവലിച്ച് ഇത് റിപ്പീൽ ചെയ്ത് ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അവൻ്റെ ഭൂമിയുടെ അവകാശം, ഈ ഭൂമിയുടെ അവകാശം അവനാണ്.
ആ ആ
കാരണം വർഷങ്ങളായിട്ട് ഈ രജിസ്ട്രേഷൻ ലോ ഒക്കെ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇരുപതിലാണ്.
ആണ്
അതിനുമുമ്പ് ഈ ഭൂമിക്കൊന്നും മറ്റേ ആധാരരേഖകളോ ഒന്നും ഉള്ളതല്ല.
അല്ല
അല്ല, ഈ പത്ത് പതിനായിരം വർഷങ്ങളായി ജനങ്ങളിവിടെ കർഷകർ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള ഒരു അവസരം കൊടുക്കുകയും അവർക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള നിയമങ്ങൾ, ഇത്തരത്തിൽ നിയമങ്ങൾ ഏതെങ്കിലും കർഷകനുമായി ബന്ധപ്പെട്ട, റവന്യൂവുമായിട്ട് ബന്ധപ്പെട്ട, വനവുമായി ബന്ധപ്പെട്ട ഏത് നിയമം ഉണ്ടാക്കിയാലും അത് കർഷകരെ അറിയിച്ചിട്ട് മാത്രമേ ഇനിയാണെങ്കിലും ചെയ്യാവുള്ളൂ എന്നുള്ളത് എനിക്ക് പറയാം.
ചെയ്യാവുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതായത് മനസ്സുള്ള പട്ടയം പട്ടയമുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ചിരിച്ചിരിക്കുന്ന ആൾക്കാരോട് ഒന്ന് പറയാനേ ഉള്ളൂ, നിങ്ങളുടെ പട്ടയം വരെ കയ്യാപ്പുറ കയ്യാലപ്പുറക്കത്തെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ മറിഞ്ഞു വീഴാൻ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു അണിവിരലുണ്ട്, അല്ലെങ്കിൽ ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തി താഴെയിടാൻ ഇവിടുത്തെ ഫോറസ്റ്റ് ഏമാന്മാർ നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിൽ വരും മനസ്സിലാക്കിയില്ല എങ്കിൽ വരും ദിവസങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നത് വലിയ ഒരു കൂട്ടക്കുരുതിയുടെ ഒരു പര്യായമായിരിക്കും കേരളം കാണാൻ പോകുന്നത്. ഇപ്പം തന്നെ ഒന്നും രണ്ടും പേരല്ല മരിച്ചിരിക്കുന്നത്. മനസ്സിലാക്കുക. മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ കണ്ടറിയുക, അല്ലെങ്കിൽ കൊണ്ടറിയുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.
ഉം.